ഇത് കടച്ചക്ക കൊണ്ടൊരു മസാലക്കറി ഉണ്ടാക്കാം. തേങ്ങയൊക്കെ വറുത്ത് അരച്ചൊരു മസാലക്കറി. കടച്ചക്ക പലതരത്തിൽ വെക്കാം, മസാലക്കറിയായി വെക്കാം, വറവുണ്ടാക്കാം, പിന്നെ പുഴുങ്ങിയിട്ട് കാന്താരിയൊക്കെ കൂട്ടി അങ്ങനെ തിന്നുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ടു. എല്ലാം വാടി വരുമ്പോൾ പൊടികൾ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തു. ഒരു തക്കാളി കൂടി ചേർത്ത് വഴറ്റി. പിന്നെ നമ്മുടെ കഷ്ണങ്ങളതിൽ ചേർത്ത് കൊടുത്തു. വേവാനാവശ്യമുള്ള വെള്ളവും ഉപ്പും ചേർത്ത് വേവിക്കാൻ വെച്ചു. വെന്ത് വരുമ്പോഴത്തേക്ക് തേങ്ങ വറുക്കാൻ തേങ്ങ, ജീരകം, കറിവേപ്പില എല്ലാം കൂടി വറുത്തരച്ചു. കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്താൽ നല്ലൊരു മണമുണ്ടാവും. തേങ്ങയൊക്കെ വറുത്തരച്ചൊഴിച്ചു. തിളച്ച് വന്ന് ഉള്ളി കാച്ചി ഒഴിച്ചാൽ നമ്മൾ ടേസ്റ്റിയായ മസാലക്കറി റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കിയില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ.